ഇന്ന് ഞാൻ ലൈവ് വന്നേക്കുന്നത് സംഭവം കാണിക്കാനാണ്. പനിയാണ്, തൊണ്ടയൊക്കെ അടഞ്ഞു പോയി, ഭയങ്കര തണുപ്പാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അന്യായ തണുപ്പ്, തൊണ്ടയൊക്കെ അടഞ്ഞു പോയി. ഞാനിവിടെ ചെടി കാണിക്കാമേ. ഇത് കാട്ടിൽ വളരുന്ന ഒരു ചെടിയാണ്, ഒരുപാട് പൂവുണ്ട്, കാണിക്കാമേ. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ. ഇതുണ്ടോ, ഒരുപാടുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ പറയണേ. ഇത് വനത്തിൽ അത് കളർത്തി കാട്ടിലൊക്കെ വളരുന്നൊരു പൂവാണ്. രണ്ട് കളറുണ്ട് കേട്ടോ.
വനത്തിലുണ്ടാകുന്നൊന്നല്ല.
ഇത് വനത്തിലുണ്ടാകുന്ന പൂവാണ്.
ആണോ?
പിന്നെ ഇത് കാട്ടുചെടിയാണ്, വനജ്യോതി അങ്ങണ്ടാന്ന് തോന്നുന്നു.
വനജ്യോതി ആയിരിക്കും, വനജ്യോതി.
വേണ്ട, ഇത് വനത്തിൽ കാട്ടിൽ കൂടെ ഒക്കെ ഉണ്ടാകുന്ന ഇത് ആനപ്പാറുണ്ട്.
ചിക്കു കാണിച്ചു തരാം.
ഇതുണ്ടല്ലേ,
ഇത് കാണിച്ചു തരാം.
ഇതുണ്ടല്ലേ, ഇതുണ്ട്. ഇത് ഈ മരം കണ്ടില്ലേ, ഇത് ഏലക്കാടുകൾ കണ്ടില്ലേ, ഏലക്കാടുള്ള വലിയ വലിയ മരങ്ങളുടെ മണ്ടയിലെ കൊമ്പ് വെട്ടും അല്ലേ, വലിയാവോ.
അതെ. ഇങ്ങ് വന്നേ, ഞാൻ വേറൊരു സ്ഥലം കാണിച്ചു.
അപ്പം ഇതുണ്ടല്ലേ, ഇതിൻ്റെ മണ്ടയിലെ കയറിയാണ് ആൾക്കാർ വെട്ടുന്നത്. ഇത് നമ്മൾ ആശ്വസിക്കുമോ? ഇതുണ്ടോ, ആ ഓരോ കുഞ്ഞ് കമ്പിൻ്റെയും മണ്ട കയറിയിട്ടാണ് ആൾക്കാർ, അത്രയ്ക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള പണിക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവർ കയറിയിട്ട് നമ്മൾ ആരും ചിന്തിക്കണ്ടോ, ഇതിൻ്റെയൊക്കെ തുഞ്ചത്ത് കയറി കൊപ്പടിക്കാൻ കയറും. ഉണ്ടല്ലേ, ഇത്രയും വലിയ മരത്തിൻ്റെ മണ്ടയിൽ കയറിയിട്ട് ചെറിയ ചെറിയ കിരങ്ങൾ വെട്ടിക്കളയും. മൊത്തം വലിയ മരങ്ങൾ. അപ്പം അതിൻ്റെ എല്ലാം മണ്ട കയറി വെട്ടുന്നതാണ്. ആലോചിച്ച് നോക്കി, ആ ചിന്തിക്കാൻ പറ്റുന്ന ആർക്കെങ്കിലും പറ്റും. ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ മണ്ടയിൽ കയറിയിട്ട് ഇതുണ്ട് ഓരോരോരോ കൊപ്പ് മണ്ട അറ്റം വരെ കയറുന്നത്, അതിൻ്റെയൊക്കെ തുഞ്ചത്ത് കയറുന്നു. ആ കാണുന്ന മരത്തിൻ്റെയൊക്കെ ഒക്കെ ഈ കാണുന്ന കുഞ്ഞിക്ക കമ്പയിലൊക്കെ കയറിയിട്ട് വെട്ടുക എന്ന് പറഞ്ഞാൽ ചിന്തിച്ച് നോക്കി. ഇതൊക്കെ തമിഴ്നാട്ടുകാരാണ് ഇതിനൊക്കെ എഫിഷ്യൻ്റ്, നല്ല ഇതൊക്കെ നല്ല എക്സ്പേർട്ടാണ് പണിക്കാരുണ്ട് ഇവിടെ. അപ്പോൾ വീഡിയോസ് ഒന്നും ഇപ്പോൾ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ ചാനലിന് വാച്ചിങ് അവറും കുറഞ്ഞു പോയി, ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ വീഡിയോസ് ഇല്ല, അതുകൊണ്ട് ഇനി വീഡിയോസ് കിട്ടണം, നല്ല സെറ്റായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പനി പിടിക്കും കേട്ടോ. 2024 വീഡിയോസ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തുടക്കം തന്നെ പനി കിട്ടി. ഇനി പനിയൊക്കെ ഒന്ന് മാറണം. ഇതല്ലേ കുറേ ചെടികൾ കാണിക്കും, ഇതിൻ്റെയൊക്കെ പേരറിയാമെന്ന് പറയണേ. ഇതുണ്ടോ, ഇതൊക്കെ കാട്ടിനകത്ത് നിൽക്കുന്ന പോലത്തെ ചെടി കേട്ടോ. മറ്റേ ഉണ്ടല്ലേ, ദേ നിൽക്കുന്ന നോക്കി. Wisdom in action. Hello, ആരാ മനസ്സിലായില്ല? നമ്മളൊരു വഴിപോക്കനാണ്, ഇടയ്ക്ക് വെച്ച് എന്നെ കണ്ടുമുട്ടിയതായിരിക്കും നിങ്ങൾ. ഇതുണ്ടല്ലേ. അപ്പോൾ ഈ ചെടിയുടെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. Please do comment. If you know the name of this flower, please do comment here.
There are two colors, see, white and this. See, see. ഇതാണ് തേനീച്ചപ്പെട്ടി. ഹണി ബീയുടെ കൂടെ ഇവിടെ ഉണ്ട്. എല്ലാ വീടുകളിലും ഇപ്പോൾ കാണാൻ പറ്റുന്ന ചെടിയാണ് ഒരു ചെടി ഇത് കേട്ടോ. നല്ല രസം, ഇത് നല്ല പൂത്തൊലഞ്ഞിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത്രയുള്ള കാഴ്ചകൾ. ഹലോ പറയും എല്ലാവരും, ഹായ് പറയും, ഹായ് പറയും എല്ലാവരും, ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും. പട്ടി ഇതാണ് വരുന്നത്, ഇതാണ്ട് കണ്ണെ കണ്ട് ഓടുന്നതേ, നിന്നെ കണ്ട് ഓടി വന്നതേ. ഇപ്പം ഇത്രയുള്ള കാഴ്ചകൾ. അപ്പം ശരി, എന്നാൽ ബൈ, വീണ്ടും കാണാം.